ഹലോ, ഒരു യാത്രയിലാണ്. അപ്പൊ ഇടയ്ക്കൊന്ന് ടയേർഡായപ്പോ വണ്ടിയൊന്ന് ഒതുക്കി നിർത്തി. എന്നാ പിന്നെ ഒരു വിഷയം പറയണം എന്നുണ്ടായിരുന്നു. അതായത് രണ്ട് ദിവസം മുമ്പ് മലയാള സിനിമയിലെ അമ്മ എന്ന സംഘടനയിൽ ഉള്ള കുറേ ഫീമെയിൽ ആർട്ടിസ്റ്റുകളും ഞാനും കുക്കു പരമേശ്വരൻ ഞങ്ങളെല്ലാവരും സന്തോഷ് വർക്കി എന്ന ഒരു വ്യക്തിക്കെതിരെ ഒരു പരാതി കൊടുത്തിരുന്നു. അങ്ങനെ പരാതി കൊടുക്കാനുണ്ടായ ഒരു സാഹചര്യമൊക്കെ എല്ലാവർക്കും അറിയാം. കാരണം നിരന്തരം സ്ത്രീകളെ വളരെ മോശമായ രീതിയിൽ പരാമർശം നടത്തുക, രാത്രികാലങ്ങളിൽ സ്ത്രീകളെ കുറിച്ച് പല കാര്യങ്ങളും പറയുക, ഏറ്റവും ഒടുവിൽ ഇതൊക്കെ കണ്ട് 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 പലപ്പോഴും പോട്ടെ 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 എന്ന് നമ്മളെല്ലാവരും വിടാറുണ്ട്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇട്ടത്. അതായത് മലയാള സിനിമയിലെ സ്ത്രീകൾ എല്ലാവരും ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ ആ വാക്ക് പറയാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അയാൾ പോസ്റ്റ് ഇട്ടത്. അത് സത്യത്തിൽ നമ്മളെല്ലാവർക്കും, സിനിമയിലുള്ള എല്ലാവർക്കും തന്നെ വളരെയധികം ഒരു പ്രതിഷേധിക്കേണ്ട വിഷയം തന്നെയാണ്. കാരണം ഇനിയും ഇതിങ്ങനെ വിട്ടുകൂടാ. ഒരു സന്തോഷ് വർക്കിയല്ല, ഇതുപോലെയുള്ള പല ആളുകളും ഉണ്ട്. അപ്പോ എല്ലാവരും ഒന്നിച്ചുകൂടി തീരുമാനിച്ചുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു നടപടിയിലേക്ക് ഞങ്ങൾ എല്ലാവരും പോയത്. ഒടുവിൽ കോടതി അയാളെ പതിനാല് ദിവസം റിമാൻഡ് ചെയ്തു. ഇന്നിപ്പോ തിങ്കളാഴ്ചയാണ്, ചിലപ്പോൾ ഇറങ്ങുമായിരിക്കാം. എന്താണ് ഇനി കോടതി പറയുന്നത് എന്നൊന്നും നമുക്കറിയില്ല, അത് അവിടെ ഇരിക്കട്ടെ. അപ്പോ ഈ ഒരു സംഭവത്തിന്റെ പേരിൽ ചില ആളുകളുടെ വീഡിയോ പരാമർശങ്ങൾ ഞാൻ കണ്ടിരുന്നു. അതായത് ഈ വ്യക്തിയെ അല്ലെങ്കിൽ ഇങ്ങനെ പറയുന്ന ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നവരെ ന്യായീകരിച്ചുകൊണ്ടുള്ള ചില ആളുകളുടെ വീഡിയോസ്. അവര് നിരന്തരമായിട്ട് സമൂഹത്തിൽ പല വിഷയങ്ങളിലും അവര് അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നവരൊക്കെ തന്നെയാണ്. അതിൽ ഒരാൾ പറയുന്നത് കേട്ടു, എന്തോന്നടേ ഇത്, ഇത്ര വലിയ ഇതാണോ ഇതൊക്കെ, ആ ഇങ്ങനെയൊക്കെ പിന്നെ ഇയാളെ ഇയാൾക്കെതിരെ പരാതി കൊടുക്കാനും അയാളെ അകത്താക്കാനും ഒക്കെ ഇത്രയും താല്പര്യം കാണിച്ച ഈ മലയാള സിനിമയിലെ സ്ത്രീകൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ ആ അന്ന് കരഞ്ഞ് ചാനലിൽ കൂടി സംസാരിച്ച പെണ്ണിനു വേണ്ടി ഇവരാരും ഒപ്പം നിന്നില്ലല്ലോ, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പോലീസിൽ പരാതി കൊടുക്കാൻ തയ്യാറായില്ലല്ലോ എന്നൊക്കെ ഒരാൾ പറയുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിനോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ ആ കരഞ്ഞ് സംസാരിച്ച് തനിക്ക് ഏർപ്പെട്ട ദുരനുഭവത്തെക്കുറിച്ച് പറഞ്ഞ് പെൺകു പെൺകുട്ടിയോടൊപ്പം ഞങ്ങൾ നിന്നില്ല എന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? ഞങ്ങൾ ഈ നിൽക്കുന്നത് ഇരുപത്തിനാല് മണിക്കൂറും വീഡിയോയും പിന്നെ ഫേസ്ബുക്ക് പോസ്റ്റായിട്ടും ഇടുന്നവരല്ല. അങ്ങനെ ഇടണം എന്ന് വലിയ നിർബന്ധവും ഇല്ല, ഞങ്ങൾക്ക് അങ്ങനെ ഇടാൻ താല്പര്യവുമില്ല. ഈ ചെയ്യുന്ന കാര്യങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ എപ്പോഴും സമൂഹത്തെ ഇങ്ങനെ ബോധ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം എന്ന് വല്ല നിയമമുണ്ടോ ഇവിടെ? അതോ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം ഞങ്ങൾ പ്രതികരിക്കണം, നിങ്ങൾ പറയാത്ത കാര്യങ്ങൾക്ക് ഞങ്ങൾ പ്രതികരിക്കാൻ പാടില്ല എന്നാണോ? ഞങ്ങൾ സഹായിക്കേണ്ടവരെ ഞങ്ങൾ വളരെ നിശബ്ദമായി സഹായിക്കുകയും നിശബ്ദമായി സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യുക. നിശബ്ദം എന്നാൽ അവരോട് സംസാരിച്ചുകൊണ്ട് തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഞാൻ വ്യക്തിപരമായിട്ട് അവരോടെല്ലാം സത്യസന്ധമായ വിഷയവുമായി പുറത്തു വന്ന് സംസാരിച്ചവരോടൊപ്പം എല്ലാം ഞാൻ നിന്നിട്ടുണ്ട്. അപ്പോ അത്തരം അഭിപ്രായങ്ങൾ പറയുമ്പോൾ നിങ്ങളൊരു ഒരു ഒന്ന് ആലോചിക്കണം, നിങ്ങൾക്ക് എന്തറിയാം ഇതിനെക്കുറിച്ച്? നിങ്ങൾ കാണുന്ന ആ സോഷ്യൽ മീഡിയയ്ക്കുള്ളിലുള്ളതാണോ ലോകം? അതിനും അപ്പുറത്തേക്ക് ഒരു ലോകമില്ലേ? അതിനപ്പുറത്തേക്ക് മനുഷ്യരില്ലേ? അവിടെ വരാത്ത, അവിടെ അഭിപ്രായങ്ങൾ പറയാത്ത, അവിടെ വീഡിയോ ഇടാത്ത എത്രയോ മനുഷ്യരുണ്ട്. അത് ഒരു കാര്യം. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, മറ്റൊരാളിരുന്ന് ഭയങ്കര എന്തോ ഒരു കോമഡി കേരളത്തിൽ നടന്നതുപോലെ ഇരുന്ന് പറയുന്ന കേട്ട് എന്താണടാ ഇത്, ഇവരൊക്കെ പിന്നെ ഇത്രയൊക്കെ പറയാൻ എന്തിരിക്കുന്നു, അങ്ങനെ അയാൾ അങ്ങനെ ഒരു വാക്ക് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഇതിലിത്ര രോഷം പ്രകടിപ്പിക്കേണ്ട ആവശ്യം എന്താണ്? സുപ്രീം കോടതി പിന്നെ അതൊരു തൊഴിൽ തന്നെയാക്കാം എന്ന് അംഗീകരിച്ചു കഴിഞ്ഞല്ലോ, പിന്നെ അതിന് ഇത്ര രോഷം കൊള്ളേണ്ട കാര്യം എന്താണ് എന്നൊക്കെ പറയുന്ന കേട്ടു. ആയിക്കോട്ടെ, സുപ്രീം കോടതി ആ ലൈംഗിക തൊഴിലാളികൾ അവർക്ക് അത് ആ അംഗീകാരം അവർക്ക് സുപ്രീം കോടതി നൽകി. അതുകൊണ്ട് അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ആ ശരി എന്നാ നമ്മൾ ഈ ഈ രാജ്യത്തുള്ള എല്ലാവരും ഇനി അങ്ങോട്ട് ലൈംഗിക തൊഴിൽ അങ്ങോട്ട് ചെയ്യാം എന്നാണോ അതിന്റെ അർത്ഥം? അതാണോ ചെയ്തുകൊള്ളൂ, ആരും പഠിക്കുകയും വേണ്ട, ആരും ജോലിക്കും പോകണ്ട, എവിടെയും പോണ്ട, എല്ലാവരും ഈ തൊഴിൽ ചെയ്ത് ജീവിച്ചാൽ മതി എന്നാണോ സുപ്രീം കോടതി പറഞ്ഞത്? അത് താല്പര്യമുള്ളവർ ആ വഴിക്ക് പൊക്കോട്ടെ. പക്ഷേ അത് താല്പര്യമില്ലാത്ത ആളുകൾ ഇവിടെ ഉണ്ടാവില്ലേ? അത് ഇഷ്ടമില്ലാത്ത, ആ വാക്ക് ഇഷ്ടമില്ലാത്ത ആളുകൾ ഇവിടെ ഉണ്ടാവില്ലേ? അതെങ്ങനെ കുറ്റം പറയാൻ പറ്റും? നിങ്ങൾക്ക് ഒരാളെ അത്തരത്തിൽ പരാമർശിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ടെങ്കിൽ അങ്ങനെ പറയരുത് എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം മറ്റുള്ളവർക്കുണ്ടല്ലോ. ഞാൻ ചോദിക്കട്ടെ, സുപ്രീം കോടതി അത് അംഗീകരിച്ച ഒരു തൊഴിലാണ് എന്ന് താങ്കൾ പറയുന്നു. ഹൈക്കോടതി ഇന്ന് ആ വാക്ക് പരാമർശിച്ചതിനാണ് അയാളെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത്. അങ്ങനെയാണെങ്കിൽ ഹൈക്കോടതിക്ക് പറയാമല്ലോ, അയ്യോ അത് സുപ്രീം കോടതി പിന്നെ പറഞ്ഞതാണ്, ആ ആ തൊഴിൽ ചെയ്യാം, അത് കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് ആ വാക്കിൽ തെറ്റില്ല എന്ന് ഹൈക്കോടതി പറഞ്ഞു. എടോ, എനിക്കിഷ്ടമില്ലാത്തത്, എനിക്ക് ഹിതമല്ലാത്തത് എന്നെ പറയുമ്പോൾ എനിക്ക് പ്രതികരിക്കാനുള്ള അവകാശമുണ്ട് ഇവിടെ, അതിനുള്ള നിയമമുണ്ട്. ഇങ്ങനെ നിങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ പിന്നെ ഓരോ പേരുകൾ ഇട്ടിട്ട് അവിടെ ഇരുന്ന് നിങ്ങൾക്ക് തോന്നിയ അഭിപ്രായം, അതായത് നിങ്ങൾ പറയുന്നത് പോലെ ഞങ്ങൾ ഇവിടെ ജീവിച്ചു കൊള്ളണം, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഞങ്ങൾ മറുപടി പറയണം. ബുദ്ധിമുട്ടാണ്, വളരെ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്കതിന് സൗകര്യമില്ല. ഇനി ഇതിന്റെ പേരിൽ ഇതിന് താഴെ വന്ന് ആരൊക്കെ എന്തൊക്കെ തെറി പറഞ്ഞാലും എനിക്കൊരു ചുക്കുമില്ല. പക്ഷേ പ്രതികരിക്കേണ്ട വിഷയത്തിൽ പ്രതികരിക്കേണ്ട സമയത്ത് ഞങ്ങൾ പ്രതികരിച്ചിരിക്കും. അത് നിങ്ങളുടെ ആരുടെയും ചെലവില ചെലവിലല്ല ഞങ്ങളാരും ജീവിക്കുന്നത്. ഞങ്ങളെല്ലാം ജോലി ചെയ്ത് സ്വന്തമായി അധ്വാനിച്ച് ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് ഞങ്ങൾക്കും ഇവിടെ അവകാശങ്ങളുണ്ട്, ഞങ്ങൾക്കും ഇവിടെ അഭിപ്രായങ്ങളുണ്ട്. അത് ഞങ്ങൾ പറഞ്ഞിരിക്കും. ഓക്കെ, അപ്പോൾ മനസ്സിലാക്കിയാൽ കൊള്ളാം. ബൈ.